മറ്റു വാർത്തകളിലേക്ക് പോകാം. പത്തനംതിട്ട അടൂരിലെ വാഹനാപകടത്തിൽ ദുരൂഹത. വിനോദയാത്രയ്ക്ക് പോയി മടങ്ങിയ അനൂജയെ ഹാഷിം കാറിൽ കയറ്റിക്കൊണ്ടുപോയതെന്ന് വ്യക്തമാകുന്നു. അമിത വേഗതയിൽ കാർ ലോറിയിൽ ഇടിപ്പിച്ചതാണോ എന്ന് പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങൾ സന്തോഷ് നൽകും. സന്തോഷ്, ആദ്യം ഒരു സാധാരണ വാഹനാപകടമെന്നാണ് കരുതിയത്, പിന്നീടാണ് ഇതിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ അനൂജയെ ഹാഷിം വിനോദയാത്രയ്ക്കിടയിൽ നിന്നും കാറിൽ കയറ്റിക്കൊണ്ടു പോയതാണ്. വാഹനം ഇടിപ്പിച്ചതാണോ ഇടിച്ചതാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് എന്തൊക്കെ വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്?
ആ നിമിഷ്, ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഈ ആ അപകടമുണ്ടായത്. അധ്യാപകർ ടൂറിന് വിനോദയാത്രയ്ക്ക് പോയിരുന്ന വാഹനത്തിൽ നിന്നുമാണ് ഈ അനുജ എന്ന അധ്യാപികയെ ഈ പിന്നെ ചാരുമൂട് പാറമേൽ സ്വദേശി ഹാഷിം ഏനാത്ത് വെച്ച് വാഹനം നേരത്തെ അറിയിച്ച് വാഹനത്തിൽ നിന്ന് ഇറക്കി സ്വന്തം കാറിൽ കയറ്റി ഈ കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. ഈ കാറ് അമിത വേഗത്തിലാണ് പോയത് എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. വാഹനം ചെന്ന് ഈ ചരക്ക് ലോറിയിൽ ഇടിച്ച് കയറുകയായിരുന്നു. ആ ഇനി ബോധപൂർവം ഇടിപ്പിച്ചതാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസ് എന്തായാലും അതിനെ സംബന്ധിച്ച് പോലീസ് ഒരു ഉറപ്പ് പറയുന്നില്ല. പക്ഷെ അങ്ങനെ ആവാം, അതിനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ ഹാഷിം ഈ അധ്യാപിക അനുജ എന്ന അധ്യാപികയെ വാഹനത്തിൽ നിന്ന് ഇറക്കി ഇവർ സ്വതേ സ്വയമേ സ്വയമേവ തന്നെ ഇറങ്ങി ഈ വാഹനത്തിൽ കയറി പോവുകയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസ് ഉറപ്പ് പറയുന്നു. അതായിരുന്നു സംഭവിച്ചതെന്ന് പറയുന്നത്. എന്തായാലും ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഇത് നടന്നത്. പോലീസ് പിന്നെ അടൂര് ആശുപത്രിയിലാണ് ഇപ്പോൾ ഈ മൃതദേഹം അടക്കമുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾക്ക് ശേഷം കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരും, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. ലിബീഷ്.
ശരി സന്തോഷ്. പത്തനംതിട്ട അടൂരിലെ വാഹനാപകടത്തിൽ ദുരൂഹത. പോലീസ് പറയുന്നതനുസരിച്ച് വാഹനത്തിൽ വിനോദയാത്രയ്ക്ക് പോയ വാഹനത്തിൽ നിന്നും അധ്യാപികയായ അനൂജയെ ഹാഷിം വിളിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു. അധ്യാപിക സ്വമേധയാ തന്നെ പോവുകയായിരുന്നു. എന്നാൽ പിന്നീട് ഈ വാഹനാപകടമുണ്ടായി. വാഹനാപകടം ബോധപൂർവമാണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. വിവരങ്ങളാണ് സന്തോഷ് നൽകിയത്.